Embryo biopsy എന്നൊരു Procedure നമ്മൾ ഫെർട്ടിലിറ്റി സെൻറ്റേഴ്സിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഡ് ഓൺ പ്രൊസീജിയറാണ്. അപ്പോൾ എന്ത് ഇൻഡിക്കേഷനിലാണ് നമ്മൾ Embryo Biopsy ചെയ്തതെന്ന് ചോദിച്ചാൽ, പൊതുവെ പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് Embryo Biopsy ചെയ്യുന്നത്. എംബ്രിയോ നമ്മൾ ഡേ 5 വരെ അല്ലെങ്കിൽ ബ്ലാസ്റ്റോസിസ്റ്റ് വരെ കൾച്ചർ ചെയ്തതിന് ശേഷം ഒരു 8 to 10 cells എംബ്രിയോയിൽ നിന്ന് റിമൂവ് ചെയ്ത് അതിൽ വേരിയസ് ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് നമ്മൾ 3 രീതിയിലുള്ള ടെസ്റ്റുകളാണ് എംബ്രിയോ ബയോപ്സിക്ക് ശേഷം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തതാണ് PGTA അല്ലെങ്കിൽ pre implantation test for aneuploidies എന്ന് പറയുന്നത്. 40 years കഴിഞ്ഞിട്ടുള്ള അഡ്വാൻസ്ഡ് മറ്റേണൽ ഏജ് ഉള്ള ആളുകളിൽ പ്രഗ്നൻസി അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ, രണ്ടാമതായിട്ട് റിക്കറൻ്റ് ആയിട്ട് പ്രഗ്നൻസി ലോസ് വരുന്ന, ഇടയ്ക്കിടെ ഗർഭം അലസി പോകുന്ന ആളുകളിൽ, റിക്കറൻറ്റ് ഇംപ്ലാന്റേഷൻ ഫെയിലിയർ, അതായത് പലതവണ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ട് എംബ്രിയോ പ്രഗ്നൻസി ആകാത്ത ആളുകളിൽ, അല്ലെങ്കിൽ പേരൻസിൽ ജനറ്റിക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഹെറ്ററോക്രോമാറ്റിക് വേരിയൻസ് ഉള്ള ആളുകളിലെല്ലാം നോർമൽ നമ്പർ അല്ലെങ്കിൽ നോർമൽ സ്ട്രക്ചറിലുള്ള ക്രോമസോംസ് ഉള്ള എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് PGTA അല്ലെങ്കിൽ pre implantation genetic test for aneuploidy എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് pre implantation genetic test for monogenic disorders അല്ലെങ്കിൽ PGTM എന്ന് പറയുന്നത്. അതായത് ഒരു സിംഗിൾ ജീനിൻ്റെ മ്യൂട്ടേഷൻ കൊണ്ട് അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ജീനിൻ്റെ മ്യൂട്ടേഷൻസ് കൊണ്ടുണ്ടാകുന്ന ജനറ്റിക് ഡിസീസസ് പേരൻസിലോ ഫാമിലിയിലോ ഉണ്ടെങ്കിൽ ഈ ഡിസീസ് ഇല്ലാത്ത എംബ്രിയോസ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് PGTM എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ ആണ് PGT-SR എന്ന് പറയുന്നത്, PGT for structural rearrangements എന്ന് പറയുന്നത്. അതായത് ട്രാൻസ്ലൊക്കേഷൻ അല്ലെങ്കിൽ ഇൻവേർഷൻ പോലെയുള്ള ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉള്ളവരിൽ വന്ധ്യത അല്ലെങ്കിൽ recurrent pregnancy loss, implantation failure തുടങ്ങിയവ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിലും എംബ്രിയോസിൽ നോർമൽ സ്ട്രക്ചർ ആൻഡ് നമ്പറിലുള്ള എംബ്രിയോസ് ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പ്രഗ്നൻസി റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് PGT-SR ചെയ്യുന്നത്.